പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പുതിയൊരു ദിവസം ഞങ്ങൾക്ക് നൽകിയ കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. നിന്റെ കാരുണ്യവും കൃപയും അനുഭവിച്ചറിയുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ഈ പ്രഭാതത്തിൽ അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് കടന്നു വരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, അന്ത്യോക്യയിൽ വെച്ച് ആദ്യമായി ക്രിസ്ത്യാനികളെന്ന പേര് ലഭിച്ച ക്രിസ്തു ശിഷ്യന്മാർക്ക് അങ്ങ് ഇന്നുവരെ നൽകുന്ന ഓരോ അനുഗ്രഹത്തെ ഓർത്തുകൊണ്ട് ഞങ്ങളങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. നിന്റെ കരുണയും നിന്റെ സ്നേഹവും നിന്റെ ചൈതന്യവും ഒരിക്കലും നഷ്ടപ്പെടുത്താതെ ക്രൈസ്തവർ ലോകത്തിനങ്ങേ സാക്ഷ്യം വഹിക്കുവാൻ തക്കവിധം കൃപ നൽകി അനുഗ്രഹിക്കണമേ. നിന്റെ സ്നേഹത്തിന്റെ നിറവിൽ ഞങ്ങൾ ജീവിക്കുമ്പോൾ പിതാവിൽ അങ്ങ് ഒന്നായിരുന്നപോലെ ഞങ്ങളും ഒന്നാണെന്ന ബോധ്യത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ കർത്താവേ, ഈ ദിവസം ഞങ്ങൾക്ക് ദാനമായി നൽകിയ ഞങ്ങളുടെ അനന്തമായ കാരുണ്യത്തിനെ സ്നേഹത്തെ ഓർത്തുകൊണ്ട് ഞങ്ങളങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ഇതാ കർത്താവെ, നിന്റെ സ്നേഹവും ചൈതന്യവും ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങളെ ഒന്നായി ചേർക്കുവാനും യാതൊരുവിധ അസ്വസ്ഥതകളും ഞങ്ങളെ തമ്മിൽ അകറ്റാതിരിക്കുവാനും നിന്റെ സ്നേഹവും ചൈതന്യവും ഞങ്ങളെപ്പോഴും നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാനും കൃപ നൽകി അനുഗ്രഹിക്കണമേ. നീയാണ് ഞങ്ങളെ നയിക്കുന്നതെന്നും ശക്തിപ്പെടുത്തുന്നതെന്നുള്ള ഉത്തമമായ ബോധ്യം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുകയും നിന്റെ സ്നേഹത്തിന്റെ ചിറകിൽ ഞങ്ങളെ ഓരോരുത്തരെയും നയിക്കുകയും ചെയ്യണം. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറഞ്ഞ് നിന്റെ കാരുണ്യവും നിന്റെ സ്നേഹവും ഞങ്ങൾ പരസ്പരം പങ്കുവെച്ചുകൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഇന്നേ ദിനം ഞങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ അനുഗ്രഹങ്ങളും നൽകണമേ. നിന്റെ സ്നേഹവും ചൈതന്യവും ഒരിക്കലും നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ തക്കവിധം ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.